മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം വിളിച്ചോതി Kasaragod നീലേശ്വരത്തെ സ്വാഗത കമാനം. കളിയാട്ട മഹോത്സവത്തിന് ജമാഅത്ത് പള്ളിയിലെ സ്വലാത്ത് വാർഷികത്തിനും ഒരു കമാനം തീർക്കുകയാണ് ഇവിടെ മാതൃകയാകുന്നത്.
കരിഞ്ചാമുണ്ടിയമ്മ ഗുളികൻ ദേവസ്ഥാനത്തെ കളിയാട്ടത്തിനും മസ്ജിദുൽ ബദരിയ ജമാഅത്ത് കമ്മിറ്റിയുടെ സ്വലാത്ത് വാർഷികത്തിനുമാണ് ഒരേ കമാനത്തിൽ സ്വാഗതം ആശംസിച്ചിരിക്കുന്നത്. പള്ളിക്ക് തൊട്ടുമുമ്പിലുള്ള പേത്താളൻകാവ് കരിച്ചാമുണ്ടിയമ്മ ഗുളികൻ ദേവസ്ഥാനത്ത് കളിയാട്ടം 10, 11, 12 തീയതികളിലാണ്. പള്ളിയിലെ സ്വലാത്ത് വാർഷികവും കാവിലെ കളിയാട്ടവും ഏതാണ്ട് ഒരേ സമയത്ത് തന്നെയായതിനാൽ ഇരുമതങ്ങളിലെയും ഭാരവാഹികൾ സ്വാഗത കമാനം ഒരേ കമാനത്തിലൊരുക്കി.
നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേത്താളങ്കാവ് ക്ഷേത്രത്തിനകത്ത് കളിയാട്ടം നടക്കുമ്പോഴും അതോട് ചേർന്നുകൊണ്ട് ബംഗളം ജുമാ മസ്ജിദിൽ മതപ്രഭാഷണവും പരിപാടിയും സംഘടിപ്പിക്കുമ്പോൾ രണ്ട് ആഘോഷങ്ങളുടെയും സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കമാനം ഒരു മതനിരപേക്ഷതയുടെ പ്രതീകമാകണം എന്ന അർത്ഥത്തിൽ അതിൻ്റെ കമാനം ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ നാളിതുവരെ ഒരു സ്പർദ്ധയ്ക്കും ഇടം കൊടുക്കാതെയാണ് ഈ പ്രദേശം അതിന് വിശ്വാസത്തിൻ്റെ കാര്യത്തിലായാലും മറ്റേത് കാര്യങ്ങളിലായും ആയാലും ഒരുമിച്ച് നിൽക്കുന്നത്.
കളിയാട്ടത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിനുള്ള അരി നൽകിയിരിക്കുന്നതും ബങ്കളം ബദരിയ ജുമാ മസ്ജിദ് കമ്മിറ്റി തന്നെയാണ്. പള്ളിയിൽ നടക്കുന്ന എല്ലാ ആഘോഷ പരിപാടികൾക്കും ഇതര മതസ്ഥരുടെ പൂർണ്ണ പിന്തുണയുണ്ട്.
അപ്പോൾ നമ്മളെ ജമാഅത്തിൽ ഇപ്പോൾ സലാത്ത് വാർഷികം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അടുത്ത് തന്നെ നമ്മുടെ തൊട്ടടുത്ത് പേത്താളങ്കാവിൻ്റെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് അമ്പല കമ്മിറ്റിയും ജമാഅത്ത് കമ്മിറ്റിയും ഒന്നിച്ചിട്ട് നമ്മളൊരു കമാനം നിർമ്മിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രക്കും നല്ല സൗഹൃദത്തിലാണ് നമ്മളെ ഈ ജമാഅത്തും മറ്റെല്ലാ മതക്കാരും ഒന്നിച്ച് പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എപ്പോഴും ഒരു നല്ല ബന്ധങ്ങളാണ് ഉള്ളത്.
മതചടങ്ങുകൾ നാടിന്റെ ആഘോഷങ്ങളാക്കുന്ന ബങ്കളത്തിന്റെ ഈ മാതൃക അനുകരണീയമാണ്. Kerala Vision News, Kasaragod.